ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാം ജന്മദിനാഘോഷ നിറവിൽ നാട്. കേരളീയ സമൂഹത്തെ ആകെ നവോത്ഥാനത്തിലേക്ക് നയിച്ചവരിൽ പ്രമുഖനായിരുന്നു ശ്രീനാരായണ ഗുരു. ഗുരുജയന്തിയോടനുബന്ധിച്ച് ഘോഷയാത്രയും പ്രത്യേക പൂജകളും സംഘടിപ്പിക്കും.
ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാം ജയന്തിയോടനുബന്ധിച്ച് ഇത്തവണ ഘോഷയാത്രയിൽ ആർഭാടങ്ങളുണ്ടാവില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആർഭാടങ്ങൾ ഒഴിവാക്കുന്നത്. വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി ശാഖായോഗങ്ങളിലും ക്ഷേത്രങ്ങളിലും ചതയദീപം തെളിയിച്ചു പ്രാർത്ഥിക്കും. ഗുരുവിന്റെ ജന്മഗൃഹമായ വയൽവാരം വീട്ടിൽ പ്രത്യേക പൂജകളും സമൂഹ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. ചെമ്പഴന്തിയിൽ നടക്കുന്ന ജയന്തി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനും ശിവഗിരി മഹാസമാധിയിൽ നടക്കുന്ന സമ്മേളനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ശ്രീനാരായണ ദാർശനിക സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഘോഷയാത്ര മന്ത്രി ജി ആർ അനിലും ഉദ്ഘാടനം ചെയ്യും. ചതയപൂജ, സമ്മേളനം, അന്നദാനം എന്നിവ ഗുരുജയന്തിയിൽ നടത്തും. സമാധിയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര ഗുരുദേവൻ സ്ഥാപിച്ച ശിവഗിരി സ്കൂളിലും തുടർന്ന് എസ് എൻ കോളേജ് നാരായണ ഗുരുകുലം ജംഗ്ഷനിലൂടെ സമാധിയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര ഗുരുദേവൻ സ്ഥാപിച്ച ശിവഗിരി സ്കൂളിലും തുടർന്ന് എസ് എൻ കോളേജ് നാരായണ ഗുരുകുലം ജംഗ്ഷനിലൂടെ മഹാസമാധിയിൽ തിരിച്ചെത്തും. ജാതിമത വേർതിരിവുകളുണ്ടായിരുന്ന കേരളത്തെ പല തലങ്ങളിലേക്ക് തിരിച്ചിട്ടിരുന്ന കാലത്ത് അടിച്ചമർത്തപ്പെട്ടവർ സ്വാതന്ത്ര്യമെങ്ങനെ നേടിയെടുക്കണമെന്ന് പോരാടി കാണിച്ചു തന്ന വ്യക്തിയായിരുന്നു ഗുരുദേവൻ. പിന്നാക്ക സമുദായക്കാരുടെ സാമൂഹികവും വിദ്യാഭ്യാസപരവും സാമ്പത്തികവുമായ പുരോഗതിക്ക് കാരണമായതും ഗുരുവിന്റെ പ്രവർത്തനങ്ങളാണ്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും ദർശനങ്ങളും എല്ലാ കാലങ്ങളിലും മനുഷ്യരാശിക്ക് ഒരു മുതൽക്കൂട്ടാണ്. Amrita News, Thiruvananthapuram.